ഞാനിപ്പോൾ വന്നത് ഒരു കോടീശ്വരനെ കാണാനാണ്. കോടീശ്വരനെ കാണാൻ എന്തിനാ ഈ ഒരു കുഞ്ഞു കടയിൽ വന്നത്? ഈ കുഞ്ഞു കടയിലാണ് കുമ്പളങ്ങിയിലെ ഒരു കോടീശ്വരനുള്ളത്. തലകുനിച്ച് മാത്രം കയറാൻ പറ്റുന്ന ഈ കടയിൽ നിന്നാണ് അച്ചപ്പ ചേട്ടൻ തല ഉയർത്തിപ്പിടിക്കാൻ മാത്രം നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുത്തത്. അച്ചപ്പ ചേട്ടാ, ചായ ഉണ്ടോ? ഓക്കെ. ചേട്ടാ ഇവിടെ സ്ഥിരം വരാറുണ്ടോ ചായ കുടിക്കാൻ?
വരാറുണ്ട് ചേച്ചി. ഞാൻ ഒരു മാസത്തിലേക്ക് 3-4 പ്രാവശ്യം ഇങ്ങോട്ട് ചട്ടി കൊണ്ടുവരും.
എങ്ങനെയുണ്ട് ചായ ഇവിടുത്തെ?
ഇവിടുത്തെ ചായ ഞാൻ സാധാ പൊതുവെ വലിയ കടയിലൊക്കെ കയറി കുടിക്കാറില്ല. ഇങ്ങനെയുള്ള പാവങ്ങളുടെ കടയിലേക്ക് കയറി കുടിക്കത്തുള്ളൂ.
പാവമൊന്നല്ല കേട്ടോ, കോടീശ്വരനാ.
ഇവിടെ ചട്ടി കൊണ്ട് ഇറക്കിയിട്ട് ഇവിടെ എങ്ങനെ രണ്ട് ചായ കുടിക്കാൻ പോവില്ല, രണ്ട് ചായ കുടിക്കേണ്ടവരുണ്ട്.
രണ്ട് ചായ. ഒരു മകനെന്ന രീതിയിൽ അച്ഛനെ കുറിച്ചിട്ട് എന്താ ഇപ്പൊ പറയാനുള്ളത്?
പുള്ളി എന്താ പറയുക, നമ്മളൊരു ഹീറോയാണ്. പുള്ളിനെ കണ്ടാൽ നമ്മൾ വളർന്നിരിക്കുന്നത്. പുള്ളി എനിക്ക് തോന്നുന്നത് പുള്ളിയുടെ ഗ്രാൻഡ് ഫാദർ ഒക്കെ നടത്തിക്കൊണ്ടിരുന്ന ആളാണ്. അതിൽ നിന്ന് ക്യാരി ഫോർവേഡായിട്ട് പുള്ളിയുടെ ചെറുപ്പത്തിൽ അതിനകത്തേക്ക് എൻജോയ് ചെയ്തതാണ്. പുള്ളി കണ്ടിന്യൂസ് ആയിട്ട് ജോലിയിൽ സാറ്റിസ്ഫാക്ഷൻ കാണുന്ന ആളാണ്. ഓരോരുത്തരും ഓരോ ഹോബി ഉണ്ടാവും. പുള്ളി ആ ജോലിയാണ് പുള്ളിയുടെ ഹോബി. പുള്ളിക്കത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നതാണ്. നമ്മളിപ്പോൾ ഒരു പുള്ളീനെ വീട്ടിൽ കൊണ്ടുവന്നിരുത്തിയിട്ട് കുറച്ച് പൈസ കൊടുക്കാമെന്ന് പറഞ്ഞാലോ അല്ലെങ്കിൽ പുള്ളിയുടെ ജോലിക്ക് പോകേണ്ട ഇവിടെ ഇരിക്കാന്ന് പറഞ്ഞാലോ പുള്ളിക്കത് ഏറ്റവും വലിയൊരു ക്ഷീണമായിട്ട് മാറും.
67 വർഷം മുന്നേ തുടങ്ങിയ കടയാന്ന് പറഞ്ഞു.
ആ, അപ്പനെടുത്തായിരുന്നു.
അതെങ്ങനെ അച്ഛന് ഇത്
അപ്പൻ മരിച്ചതിന് ശേഷം എനിക്ക് ഏതാണ്ട് 10 വയസ്സ് കഴിയുമ്പോൾ അപ്പൻ മരിച്ചു. പിന്നെ ഞാൻ ആ പടം കൊച്ചായിരുന്നു നടത്തി.
10 വയസ്സായപ്പോ അപ്പച്ചൻ മരിച്ചു.
ആ, പിന്നെ ഞാനിങ്ങോട്ട് പതുക്കെ പതുക്കെ തുടങ്ങി തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞ് കല്യാണം കഴിച്ച് പിന്നെ ഞാനും ഭാര്യയും കൂടിയായി. ഞങ്ങൾ രണ്ടും കൂടി പണിയെടുത്ത് ഞങ്ങൾ ഇതിലാണ് താമസിക്കുന്നത്. പിന്നെ പിള്ളേരെയൊക്കെ വലുതാക്കി പഠിപ്പിച്ച്, ഞാനാ പഠിച്ചില്ല, എന്നാൽ പിള്ളേരെയും പഠിക്കട്ടെ, പിള്ളേരെയൊക്കെ പഠിപ്പിച്ച്.
പിള്ളേരൊക്കെ പഠിപ്പിച്ചു.
അവർ 3 പേര്, 2 ആണും ഒരു പെണ്ണുമാണ്. ഇളയ മോൻ ഒമാൻ നേവിയിലാണ്,
ഒമാനില് നേവിയില്
മൂത്ത ആളൊരു ബാങ്കിലാണ്.
ബാങ്കില്.
പിന്നെ മകളുടെ മക്കളൊക്കെ ഇവിടെ നിന്ന്, അവരിവിടെ ഉണ്ട്, അവരിവിടെ നിന്ന് പഠിക്കണം.
പുള്ളിക്ക് ഇപ്പോഴും ഞങ്ങൾ പലതവണ പറഞ്ഞിട്ടുണ്ട്, നമ്മൾക്ക് വേറെ സ്ഥാപനങ്ങളുണ്ട്, അവിടെ പുള്ളിക്ക് അവിടെ വേണേൽ ഒരു സൂപ്പർവൈസറായിട്ടോ അല്ലെങ്കിൽ മാനേജറായിട്ടോ ഇരിക്കാവുന്നതാണ്. പക്ഷേ പുള്ളി അതൊന്നും എന്റർടൈൻ ചെയ്യാൻ താല്പര്യമില്ല. പുള്ളി അവിടെ വരും പോകുന്നല്ലാതെ അവിടെ മാനേജ് ചെയ്യാനോ അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനോ പുള്ളിക്ക് താല്പര്യം. പുള്ളിയുടേതായിട്ടുള്ള ലോകം ഇതാണ്. പുള്ളി അതിനകത്ത് ഹാപ്പിനെസ് കാണുന്ന ആളാണ്. അത് ഞങ്ങൾ സാറ്റിസ്ഫൈഡാണ്. പിന്നെ എൻ്റെ മക്കളായാലും ഞങ്ങളുടെ ഫാമിലി ആയാലും എപ്പോഴും പുള്ളിയുടെ കൂടെ തന്നെ നിന്ന് ഹെൽപ്പ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ പുറത്തുനിന്നൊരു ജോലിക്കാരൊന്നുമില്ല. പുള്ളീനെ മാക്സിമം ഞങ്ങൾ ഹെൽപ്പ് ചെയ്യും. പുള്ളിക്ക് ആ ഒരു സന്തോഷം പുള്ളിയുടെ ഒരു മാനസികമായിട്ടുള്ളതെന്ന് വെച്ചാൽ മരിക്കുന്നവരെ ജോലിയെടുത്ത് ജീവിക്കുക എന്നുള്ളതാണ്.
അതെ. ആ വീടൊക്കെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണോ?
അത് അപ്പുറത്തെ വീട് അപ്പുറത്തെ ഇളയമാ താമസിക്കുന്ന വീട് ഞാൻ ഉണ്ടാക്കിയത്.
ഉണ്ടാക്കിയതാണ്.
ഞാൻ കൊടുത്തു കഴിഞ്ഞ് പിന്നെ അവൻ അത് 3 നിലയായി.
ആ
ഇയാൾ ഞാനും എല്ലാവരും കൂടി സഹായിച്ച് ഇയാൾ കടം മേടിച്ച് ഇയാൾ തിരക്കാണ്, 10 ദിവസം കളയില്ല.
ആ
അങ്ങനെ അവരുടെ പരിശ്രമമാണ് ഈ ഞാൻ വീട് ഒരു ഹോട്ടൽ.
ഹോട്ടല് 4 സ്റ്റാർ ഹോട്ടലിന്റെ ഉടമയാട്ടാ മകന്.
അധ്വാനിക്കുന്നതിൽ നിന്ന് കണ്ടെത്തണം എന്നുള്ള ആഗ്രഹക്കാരനാണ്. നമ്മളൊരു രൂപ കൊടുത്താൽ പോലും പുള്ളി വാങ്ങില്ല. നമ്മളെന്തെങ്കിലും ഒരു ആവശ്യം പറഞ്ഞിട്ട് പുള്ളിക്ക് പൈസ ഇന്നതിനാണെന്ന് പറഞ്ഞാലും പുള്ളി വാങ്ങും. പുള്ളി എൻ്റെ കയ്യിൽ പൈസ ഉണ്ട്, ഞാനത് ഉപയോഗിക്കാം. എൻ്റെ കുട്ടികൾക്ക് പുള്ളിയുടെ ആഗ്രഹത്തിന് പകരം പുള്ളി ചെയ്തു കൊടുക്കും. പക്ഷേ നമ്മളൊരു പൈസ കൊടുത്തു കഴിഞ്ഞാലും പുള്ളി വേണം, എനിക്ക് ആവശ്യമില്ല, ഞാനത് സ്വന്തമായിട്ട് ഏൺ ചെയ്യുന്നത് ആ ഒരു കാഴ്ചപ്പാടിൽ ചെയ്യുന്നതാണ്. പുള്ളി പണ്ട് തുടങ്ങിയ ആ ഒരു ക്യാരക്ടറായിരുന്നു.
അതെ
ഭാര്യ ഉണ്ടായപ്പോൾ നമുക്കൊരു ഗുണമാണ്. അയാളിപ്പോൾ മരിച്ചിട്ട് 1.5 കൊല്ലം കഴിഞ്ഞു.
അതെ. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താന്ന് വെച്ചാല് വീടിന്റെ അവിടെ ഷൂട്ട് ചെയ്യാൻ വന്നപ്പോ ഭാര്യയുടെ ഫോട്ടോ എടുത്തത് പ്രത്യേകം ചോദിച്ചു.
ആ അതെ,
ഭാര്യയുടെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നോ? അതെ. എത്ര വർഷമായി മരിച്ചിട്ട്?
ഇപ്പോൾ മരിച്ചിട്ട് 1.5 കൊല്ലം.
1.5 കൊല്ലം. എന്തായിട്ട് മരിച്ചേ?
2 കിഡ്നി നഷ്ടപ്പെട്ടിട്ടേ ഡയാലിസിസ് 5 കൊല്ലം വരെ ഡയാലിസിസ് ചെയ്തു.
ആ, ഡയാലിസിസ് ചെയ്തു.
നമ്മളെന്തെങ്കിലും ഒരു ആവശ്യം പറഞ്ഞിട്ട് പുള്ളിക്ക് പൈസ ഇന്നതിനാണെന്ന് പറഞ്ഞാലും പുള്ളി വാങ്ങും. പുള്ളി എൻ്റെ കയ്യിൽ പൈസ ഉണ്ട്, ഞാനത് ഉപയോഗിക്കാം. എൻ്റെ കുട്ടികൾക്ക് പുള്ളിയുടെ ആഗ്രഹത്തിന് പകരം പുള്ളി ചെയ്തു കൊടുക്കും. പക്ഷേ നമ്മളൊരു പൈസ കൊടുത്തു കഴിഞ്ഞാലും പുള്ളി വേണം, എനിക്ക് ആവശ്യമില്ല, ഞാനത് സ്വന്തമായിട്ട് ഏൺ ചെയ്യുന്നത് ആ ഒരു കാഴ്ചപ്പാടിൽ ചെയ്യുന്നതാണ്. പുള്ളി പണ്ട് തുടങ്ങിയ ആ ഒരു ക്യാരക്ടറായിരുന്നു. അതുകൊണ്ടായിരിക്കാം നമ്മളും ആ ലെവലിൽ ജീവിച്ച് വന്നതുകൊണ്ടായിരിക്കാം നമുക്കും ആ ഒരു ലെവലിലേക്ക് എത്തിപ്പെടാൻ പറ്റിയെന്ന് എനിക്ക് തോന്നുന്നു.
ഞങ്ങൾ 18 മണിക്കൂർ പണി.
18 മണിക്കൂറാണ് ചെയ്തത്. എപ്പോഴാ കിടക്കുക?
കിടക്ക് 11, 11:30, 12 മണിയൊക്കെ കടയില്ല.
അതുവരെ കട തുറക്കുവോ?
വീട്ടിൽ വെള്ളപ്പത്തിന് പൊടി ആട്ടി കൊടുത്ത് കുടിക്കും.
പൊടിയാട്ടോ.
ഇപ്പോൾ കുമ്പളങ്ങി ഈ കട മാത്രമേ ഇങ്ങനത്തെ ഉള്ളൂ, ബാക്കിയൊക്കെ വലിയ വലിയ കടകളായിപ്പോയി.
വലിയ വലിയ കടകൾ. എന്നിട്ട് ഇവിടെ ആൾക്കാരൊക്കെ വരാറില്ലേ?
ആ എന്നാലും വലിയ കട വിൽക്കണ ഞാൻ ഇവിടെ വിറ്റെടുക്കും.
അതെ.
ഒരു വലിയ കടക്ക് ഞാൻ ഒറ്റക്കാണല്ലോ.
ആ
അവർ 1 ലക്ഷം രൂപയ്ക്ക് ഞാൻ 1000 രൂപ വിറ്റാൽ മതി. അപ്പോഴും ഞാനായിരിക്കും പറ്റും.
ആ,
അവർക്ക് ശമ്പളക്കാരും എല്ലാം. ഇത് നമുക്കൊന്നുമില്ല, നമ്മൾ തന്നെ
നമുക്ക് കിട്ടുന്നൊക്കെ ലാഭം.
അത് കിട്ടുന്ന ലാഭം.
അതെ, കിട്ടുന്ന ലാഭം. അല്ല, മക്കള് പറഞ്ഞു അവര് അവരുടെ കടയിൽ പോയിരിക്കാനും അങ്ങനെയൊക്കെ പറഞ്ഞു. എന്താ പോവാത്തെ?
ആ എന്നാൽ ഇതാ ഇത് നമുക്ക് സ്വന്തമാണല്ലേ.
നമുക്ക്
പാക്കിങ്ങിലൊരു 2-3 പേർക്ക് ഞാൻ ഭക്ഷണമൊക്കെ കൊടുക്കും. പിന്നെ ആരെങ്കിലുമൊക്കെ സഹായിക്കും. ഇത് അവരുടെ കാശ് മേടിച്ച് സഹായിക്കാൻ പറ്റിയല്ലേ.
ആരോഗ്യമുള്ളിടത്തോളം കാലം ആരെയും ബുദ്ധിമുട്ടിക്കാതെ അധ്വാനിക്കുന്നു.
അധ്വാനിച്ച്
ഇപ്പൊ എത്ര വയസ്സായി?
ഇപ്പോൾ 78-ലേക്ക് പോകും.
78-ലേക്ക്. അപ്പോൾ ചെറുപ്പത്തിലെ 10 വയസ്സ് തൊട്ട് കട തുടങ്ങിയിട്ട് കുടുംബത്തിലെ കാര്യമൊക്കെ നോക്കി.
ആ എല്ലാം ഞാനായിരുന്നു അതിൻ്റെ. ഞാൻ എൻ്റെ കൈ കൂടിയാണ് അതിൻ്റെ എല്ലാ പരിപാടിയും പോയത്. അന്ന് മുതൽ ഉത്തരവാദിത്തം ഏറ്റെടുത്തതാണ്.
അന്ന് മുതൽ ഉത്തരവാദിത്തം. എന്തെങ്കിലും സങ്കടം തോന്നിയിട്ടുണ്ടോ?
ഒന്നുമില്ല. ഭാര്യ പോയതിൻ്റെ ഒരു സങ്കടമുണ്ട്.
ഇല്ല. ഭാര്യ പോയാലും.
ആ അത് മാത്രമേ ഉള്ളൂ.